Sharjah, Ajman, Ras al Khaimah, Fujairah എന്നിവിടങ്ങളിൽ ഇന്ന് ഏപ്രിൽ ഇരുപത്തിയൊൻപത് ഉച്ചയ്ക്ക് മുമ്പേ കനത്ത മഴയും ആലിപ്പഴ വർഷവും റിപ്പോർട്ട് ചെയ്തു. റാസൽ ഖൈമയിൽ കനത്ത മഴയാണ് ലഭിച്ചത്. ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി.
പലയിടങ്ങളിലും കനത്ത മഴ പെയ്തതിനാൽ വാഹനയാത്രക്കാർ ഏറെ ബുദ്ധിമുട്ടി. കൂടുതൽ മുൻകരുതലെടുക്കാനും യു എ ഇയുടെ കാലാവസ്ഥാ വകുപ്പ് ജനങ്ങളോട് നിർദ്ദേശിച്ചു. ശക്തമായ കാറ്റ് തിരശ്ചീന ദൃശ്യപരത കൂടുതൽ കുറച്ചേക്കാം. വെള്ളപ്പൊക്ക സാധ്യതയുള്ള സ്ഥലങ്ങളിൽ നിന്നും സുരക്ഷ ഉറപ്പാക്കാൻ മഴവെള്ളം അടിഞ്ഞുകൂടുന്ന സ്ഥലങ്ങളിൽ നിന്നും വിട്ടുനിൽക്കേണ്ടത് നിർണായകമാണെന്ന് അതോറിറ്റി അറിയിച്ചു. മെയ് രണ്ടിന് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ആലിപ്പഴ വർഷവും കനത്ത മഴയും കിഴക്കൻ വടക്കൻ മേഖലകളിലെ മഴയുമായി ബന്ധപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യത മുൻകരുതലുകൾ എടുക്കാൻ യു എ ഇയുടെ കാലാവസ്ഥാ വകുപ്പ് ജനങ്ങളോട് നിർദ്ദേശിച്ചു. ദേശീയ കാലാവസ്ഥാ കേന്ദ്രം ഗെയിലിലെ പർവ്വതങ്ങളിൽ നിന്നും മഴവെള്ളം താഴേക്ക് പതിക്കുന്ന വീഡിയോ പോസ്റ്റ് ചെയ്ത് കനത്ത മഴയ്ക്കും കാറ്റിനുമൊപ്പം എമിറേറ്റിലെ പല പ്രദേശങ്ങളിലും പ്രതികൂല കാലാവസ്ഥയുണ്ടാകുമെന്നാണ് റാസൽ ഖൈമ പോലീസ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും കടലിൽ ഇറങ്ങുന്നത് ഒഴിവാക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു.